നമസ്കാരം. വിവാദ കോലാഹലങ്ങൾ കെട്ടടങ്ങിയപ്പോൾ KM ഷാജഹാൻ ചില നിർണായക തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കെ ജെ ഷൈൻ ടീച്ചറിനെയും K N Unnikrishnan M L എയും കുറിച്ച് ചില അശ്ലീലകരങ്ങളായ പരാമർശങ്ങൾ അടങ്ങുന്ന വീഡിയോ KM ഷാജഹാൻ പുറത്തുവിട്ടു എന്ന് കെ ജെ ഷൈൻ ടീച്ചർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഷാജഹാനെ മാരത്തൺ ആയാണ് കേരള പോലീസ് ചോദ്യം ചെയ്തത്. രണ്ട് തവണയാണ് ഷാജഹാന്റെ വീട്ടിൽ പോലീസ് കയറി ചെന്ന് മൂന്ന് മണിക്കൂറോളം നേരം നിരന്തരമായ റെയ്ഡ് നടത്തിയത്. ഇതിൽ ഒരു റെയ്ഡ് നടത്തുമ്പോൾ ഷാജഹാൻ വീട്ടിലുണ്ടായിരുന്നു. ഷാജഹാൻ പോലീസിൻ്റെ റെയ്ഡുമായി സഹകരിച്ചു. ആ റെയ്ഡിൽ ഷാജഹാന്റെ ഐഫോൺ പോലീസ് പിടിച്ചെടുത്തു. പിന്നീട് പിറ്റേ ദിവസം ആലുവ സൈബർ പോലീസ് യൂണിറ്റിൽ ഷാജഹാനോട് ഹാജരാകാൻ പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാജഹാനെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. എന്നാൽ അടുത്ത ദിവസം വീണ്ടും രാത്രി ഏഴ് മണിയോടുകൂടി പോലീസ് തിരുവനന്തപുരത്ത് ഉള്ളൂരിലുള്ള ഷാജഹാന്റെ വീട്ടിൽ ചെല്ലുകയും ഷൈൻ ടീച്ചർ വീണ്ടും ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് രണ്ടാമത്തെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാജഹാനെ കസ്റ്റഡിയിലെടുത്ത് രാത്രിക്ക് രാത്രി തിരുവനന്തപുരത്ത് നിന്നും ആലുവയിലേക്ക് കൂട്ടിക്കൊണ്ടുപോരുന്നു. ആലുവ സൈബർ പോലീസ് വിങ്ങിൽ ഷാജഹാനെ ചോദ്യം ചെയ്യുന്നു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ ഷാജഹാനെ അറസ്റ്റ് രേഖപ്പെടുത്തി വീണ്ടും മണിക്കൂറുകൾക്ക് ശേഷം സി ജെ എം കോടതിയിൽ ഹാജരാക്കുന്നു. എന്നാൽ ഷാജഹാനെ സി ജെ എം കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് വീണ്ടും ഷാജഹാന്റെ ഉള്ളൂരിലുള്ള വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തുന്നു. ഷാജഹാന്റെ രണ്ടാമത്തെ മകനായ ഇരുപത് വയസ്സുള്ള നിയമവിദ്യാർത്ഥിയായ ദേവദത്തന്റെ ലാപ്ടോപ്പ് അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുന്നു. ഭീഷണിയുടെ സ്വരത്തിൽ ഷാജഹാന്റെ ഭാര്യയോടും മകനോടും സംസാരിക്കുന്നു. എന്നാൽ എറണാകുളം സി ജെ എം കോടതിയിൽ സമർപ്പിച്ച Shah Jahan K J Shine teacher ഉന്നയിച്ചത് തരത്തിലുള്ള എന്ത് തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ്, അശ്ലീല പ്രകടനങ്ങളാണ് ഷാജഹാന്റെ വീഡിയോയിൽ നടത്തിയിരിക്കുന്നത് എന്ന് ജഡ്ജി ചോദിക്കുകയും ഷാജഹാൻ അശ്ലീലകരങ്ങളായി അപകീർത്തികരങ്ങളായി കെ ജെ ഷൈൻ ടീച്ചറിനെതിരെ ചെയ്തു എന്ന് പറയുന്ന, പ്രസിദ്ധീകരിച്ചു എന്ന് പറയുന്ന വീഡിയോ കോടതി സവിസ്തരം കാണുകയും ഇതിലെവിടെയാണ് അശ്ലീല പരാമർശമുള്ളത് എന്ന് പോലീസിനോടും സർക്കാരിൻ്റെ അഭിഭാഷകനോടും ചോദിക്കുകയും ചെയ്തു. പോലീസിന് എന്ത് അധികാരമാണ് ഷാജഹാനെ അറസ്റ്റ് ചെയ്യുവാൻ ആരാണ് കൊടുത്തത് എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. ഒടുവിൽ ഷാജഹാൻ ഈ കേസിൽ നിരപരാധിയാണ് എന്ന് കണ്ടെത്തി, അഥവാ പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്ന തരത്തിലുള്ള യാതൊരു കുറ്റവും ഷാജഹാൻ ചെയ്തിട്ടില്ല എന്നും കള്ളക്കഥകളാണ്, കള്ളക്കേസാണ് ഷാജഹാന്റെ പേരിൽ പോലീസ് ചുമത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലായി സത്യം ബോധ്യമായ കോടതി ഷാജഹാനെ വിട്ടയക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ അടങ്ങുന്ന തരത്തിൽ മേലിൽ ഒരു വീഡിയോ ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഷാജഹാന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് കോടതി വിട്ടയച്ചത്.
ഷാജഹാൻ തെറ്റുകാരനല്ല എന്ന് സി ജെ എം കോടതിക്ക് ബോധ്യമായിരിക്കുന്നു. കോടതിയുടെ നിയമത്തിൻ്റെ കൃത്യമായ ഇടപെടൽ മൂലമാണ് തനിക്ക് പുറത്തിറങ്ങിപ്പോരാൻ സാധിച്ചത് എന്ന് ഷാജഹാൻ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞു. കോടതിക്ക് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. ഈ നാട്ടിൽ നിയമവാഴ്ച ഉള്ളിടത്തോളം കാലം താൻ ഇതുപോലെ നിഷ്പക്ഷനായി സ്വതന്ത്രനായി താൻ വാർത്തകൾ ചെയ്യും. തൻ്റെ പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ തനിക്ക് പറയാനുള്ള രാഷ്ട്രീയമായ കാര്യങ്ങളാണ് താൻ സമൂഹത്തോട് വിളിച്ചു പറയുന്നത്. അല്ലാതെ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കണക്കിലെടുത്തിട്ടല്ല താൻ ഇത് ചെയ്യുന്നത്. തൻ്റെ സാമൂഹ്യ പ്രതിബദ്ധതയും തൻ്റെ രാഷ്ട്രീയ അവബോധവുമാണ്, തൻ്റെ പ്രതികരണശേഷിയാണ് തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ താൻ പ്രകടിപ്പിക്കുന്നത്, പ്രചരിപ്പിക്കുന്നത് എന്നാണ് ഷാജഹാൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇവിടെ സദാചാര ബോധത്തിനും സാംസ്കാരിക ബോധത്തിനുമെല്ലാം വില കൽപ്പിച്ചുകൊണ്ട് കെ ജെ ഷൈൻ ടീച്ചർ നടത്തിയ ചില വീഡിയോകൾ പരാമർശിച്ചുകൊണ്ട് ഷാജഹാൻ വീണ്ടും ഷൈൻ ടീച്ചർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ ഉമ്മൻചാണ്ടി എന്ന ഒരു വലിയ മനുഷ്യനെ അറിയുമോ? ആ മനുഷ്യനെ സി പി എമ്മിൻ്റെ പ്രവർത്തകരായ ആളുകൾ, ബഹുമാന്യനായ നിങ്ങളുടെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഉമ്മൻചാണ്ടിക്കെതിരെ സരിത എന്ന ഒരു സ്ത്രീയെ ഇറക്കി കേട്ടാൽ അറയ്ക്കുന്ന തരത്തിലുള്ള ലൈംഗിക ആരോപണ കഥകൾ വ്യാജമായി പടച്ചുണ്ടാക്കി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തെയും കുടുംബജീവിതത്തെയും നിങ്ങൾ നശിപ്പിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങളുടെ സദാചാര ബോധം എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഷൈൻ ടീച്ചറിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് ഷാജഹാൻ വീണ്ടും വീഡിയോ ചെയ്തത്. എന്നാൽ അവിടെയും ഷൈൻ ടീച്ചറിനെ കുറിച്ച് അശ്ലീലകരങ്ങളായ പരാമർശങ്ങളൊന്നും ഷാജഹാൻ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അതെന്ത് തന്നെയായാലും സി ജെ എം കോടതിയിൽ നിന്നും ഇറങ്ങിയ ഷാജഹാൻ നേരെ തൻ്റെ നിയമജ്ഞരായ അഭിഭാഷകരുടെ അടുത്തേക്കാണ് പോയത്. കാരണം തന്നെ അകാരണമായി തൻ്റെ കുടുംബത്തെയും തന്നെയും പീഡിപ്പിച്ച, തന്നെ കള്ളക്കേസിൽ കുടുക്കിയ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെയും ചില അഭിഭാഷകർക്കെതിരെയും അല്ലെങ്കിൽ തന്നെ ഇത്തരത്തിൽ കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തന്നെ അപമാനിക്കാൻ ശ്രമിച്ച, തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച, തനിക്കെതിരെ കള്ളക്കേസുകൾ ചമഞ്ഞ ഓരോ ഉദ്യോഗസ്ഥനെയും താൻ കേസിൽ കുടുക്കും എന്ന് തന്നെയാണ്, അതായത് നിയമപരമായി നേരിടും എന്ന് തന്നെയാണ് ഷാജഹാൻ പറഞ്ഞത്. ഓരോ ഉദ്യോഗസ്ഥനെയും കേസിൽ കുടുക്കും എന്ന് പറഞ്ഞപ്പോൾ ഇവർ തനിക്കെതിരെ ഉണ്ടാക്കിയ കള്ളക്കഥകൾ ചമച്ച് കേസ് കൊടുത്ത് കള്ളക്കേസ് കൊടുത്ത് കുടുക്കും എന്നല്ല ഉദ്ദേശിച്ചത്. നിയമത്തിൻ്റെ മാതൃകാപരമായ രീതിയിൽ, നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇവർക്കെതിരെ താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഏതറ്റം വരെയും താൻ പോകും, വേണ്ടി വന്നാൽ സുപ്രീം കോടതി വരെ പോകും എന്ന് തന്നെ ഷാജഹാൻ പറയാതെ പറഞ്ഞു വയ്ക്കുന്നു. കാരണം തനിക്ക് പലയിടങ്ങളിലും വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന അഭിഭാഷക സുഹൃത്തുക്കളുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഷാജഹാന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ സുപ്രീം കോടതിയിൽ ഷാജഹാൻ കേസ് നടത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ തനിക്ക് വലിയ വക്കീൽ ഫീസ് പോലും കൊടുക്കാതെ കേസ് നടത്താൻ സാധിച്ചേക്കും എന്നാണ് ഷാജഹാന്റെ വാക്കിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതെന്ത് തന്നെയായാലും ഷാജഹാൻ തനിക്കെതിരെ തിരിഞ്ഞ ഈ സിസ്റ്റത്തിന്റെ പോരായ്മയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നയവൈകല്യത്തെയും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയുമെല്ലാം ഭരണ വൈകല്യത്തിൻ്റെ ചില കാര്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ അരാജകത്വങ്ങളാണ്, അഴിമതികളാണ് താൻ ചൂണ്ടിക്കാണിക്കാറുള്ളത്. അത് ഇനിയും താൻ തുടർന്നുകൊണ്ടിരിക്കും. തന്നെ നിശബ്ദനാക്കി ഇരുത്താമെന്ന് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത ആളുകളോ മുഖ്യമന്ത്രിയുടെ അനുചരന്മാരായ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസുകാരോ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല. എന്നെ നിശബ്ദനാക്കി നിങ്ങൾ വീട്ടിൻ്റെ ഒരു മൂലയ്ക്ക് കുത്തിയിരുത്താം എന്ന് വിചാരിക്കേണ്ട, ഞാൻ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.
രണ്ടായിരത്തിൽ പരം വീഡിയോകൾ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ, പ്രതിപക്ഷം എന്ന യൂട്യൂബ് ചാനലിലൂടെ താൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതെല്ലാം കൃത്യമായ രേഖകളുടെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ്, അല്ലാതെ കേട്ടറിഞ്ഞ കിംവദന്തികളുടെ അടിസ്ഥാനത്തിലല്ല താൻ ഒരു വാർത്തയും ചെയ്തിരിക്കുന്നത്. സത്യം പൊതുജനത്തോട് വിളിച്ചു പറയുമ്പോൾ, ആ സത്യം കേൾക്കുമ്പോൾ ആ സത്യത്തിനകത്ത് ഉൾച്ചേർന്നിരിക്കുന്ന ആളുകൾക്ക് ചില പൊള്ളലുകൾ ഉണ്ടാകും. ആ പൊള്ളലുകളാണ് ഇന്നിപ്പോൾ തന്നെ കോടതി കയറ്റാൻ വേണ്ടി ഇവരെല്ലാവരും തുനിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ ചില പോലീസ് ഏമാന്മാരും തന്നെ വായടപ്പിച്ച് തന്നെ നിശബ്ദനാക്കാമെന്ന് വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് ഷാജഹാൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം. എന്തായാലും കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ ഷാജഹാൻ നിയമ നടപടിയുമായി പോവുകയാണെങ്കിൽ അത് വാദിപ്രതിയാകുന്ന തരത്തിലുള്ള ഒരു നിയമ നീക്കം തന്നെയായിരിക്കും. വസ്തുതകൾ മനസ്സിലാക്കാതെ തൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്നും താൻ പുറത്തിറക്കിയ വീഡിയോകളിൽ ഷൈൻ ടീച്ചറിൻ്റെ പേരെടുത്ത് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. എന്നിട്ട് പോലും തന്നെ അവർക്കെതിരെ താൻ മോശമായി അശ്ലീലകരമായി പരാമർശിച്ചു എന്ന് പറഞ്ഞ് തന്നെ വ്യക്തിഹത്യ നടത്തുകയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ ഇതുപോലെ താൻ മോശമായി ജനങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന ആളാണ് എന്ന് വരുത്തി തീർക്കുകയും ചെയ്ത കെ ജെ ഷൈൻ ടീച്ചറിനെതിരെ ഷാജഹാൻ ഇനി നിയമ നടപടികൾ കൈക്കൊള്ളുമോ എന്നുള്ളത് അറിയണം. വാദി പ്രതിയാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.